അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞങ്ങൾ രാവിലെ മക്കളെ രണ്ടുപേരെയും സ്കൂളിലൊക്കെ ആക്കിയിട്ട് ഞാനും അനുവേട്ടനും കൂടെ ആറ്റിൽ മീൻ പിടിക്കാൻ പോവാം കേട്ടോ. വീട്ടിലമ്മയോട് പറഞ്ഞ് വലിയ മീൻ പിടിച്ചോണ്ട് വരും, ചട്ടിയൊക്കെ തേച്ച് കഴുകി വെച്ചോ, കത്തിക്ക് മൂർച്ചയെ കൂട്ടി വെച്ചോളാൻ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. എന്താവുമോ എന്തോ അറിയില്ല. എല്ലാ തവണയും ഞാനും അനുവേട്ടനും അങ്ങനെ പോവാറുള്ളതാണ്, ഒന്നും കിട്ടാറൊന്നുമില്ല. അതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പിന്നെ ഇറങ്ങിയതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാം എന്നുള്ള രീതിയിലങ്ങ് ഇറങ്ങിയതാണ്. കുറച്ച് ദൂരമുണ്ട് നടക്കാൻ കേട്ടോ. നടന്ന് ഇതിപ്പോൾ ആറിൻ്റെ സൈഡെത്തി. ഈ കടവിലേക്ക് വന്നിട്ട് ഒരുപാട് നാളായി.
പാന്റെല്ലാം
നല്ല ഭംഗിയുണ്ട്, മുളയെല്ലാം ആറ്റിലോട്ട് മറിഞ്ഞു കിടക്കുന്നു. ഇപ്പം വേനലായതുകൊണ്ട് ഇപ്പം നന്നായിട്ട് വെള്ളം കുറഞ്ഞു. മഴക്കാലമാകുമ്പോൾ ഇവിടെയൊന്നും നിൽക്കാൻ പറ്റില്ല, ഇവിടെയൊക്കെ വെള്ളമാവും. അങ്ങനെ കടവിലിറങ്ങി. ഇവിടുന്ന് നോക്കിയാൽ തന്നെ നിലമെല്ലാം നന്നായിട്ട് കാണാം കേട്ടോ. വെള്ളത്തിലിപ്പോൾ വെള്ളം കുറവാണ്. ഞാൻ വെള്ളത്തിലിറങ്ങാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ദാ ആറ്റിലിറങ്ങാൻ പോവുകയാണ്. അനുവേട്ടൻ പറഞ്ഞു അപ്പുറത്തോട്ട് മാറി നമുക്ക് ചൂണ്ടയിടാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് കേട്ടിട്ടങ്ങ് ഇറങ്ങുകയാണ്. നിലമൊക്കെ നന്നായിട്ട് കാണാം കേട്ടോ. വെള്ളത്തിന് കല്ലും മണ്ണും മീനുകളൊക്കെ ഓടുന്നത് നന്നായിട്ട് കാണാം.
അയ്യോ, എന്റെ കാലൊക്കെ തെറിച്ചു.
കുറച്ച് വെള്ളം തുണി അങ്ങനെ നനയുമെന്ന് കരുതിയില്ല, ഇറങ്ങി എന്തായാലും.
എന്റെ തുണി മുഴുവൻ നനഞ്ഞു.
അങ്ങനെ നടന്ന് നല്ല ഒഴുക്കുണ്ട്. വെള്ളം കുറച്ചേ ഉള്ളേലും നല്ല കുത്തി ഒഴുക്കുണ്ട് കേട്ടോ.
കാലൊക്കെ പറിച്ചോണ്ട്
നടന്നിട്ട് മുമ്പോട്ട് നീങ്ങുന്നില്ല, കാലൊക്കെ പറഞ്ഞു പറഞ്ഞ് പോവാണ്.
ഒഴുക്ക്. നിങ്ങളെ എടുത്തോണ്ട് പിന്നെ ആ അയ്യോ, എന്തിനു നിങ്ങൾക്ക് വല്ല പൊക്കൂടായിരുന്നു?
ഒന്നാ അത് കട്ടാക്കരുത്, അത് എടുത്തിട്ടുണ്ട്.
ഞാൻ അവിടെ നിന്നത് വേണ്ട. ഇതിപ്പോ മുഴുവൻ നനയും എന്റെ പാന്റ്. ഇത് എന്റെ തുണി മുഴുവൻ നനയുന്നു.
എടുക്കണോ?
മുഴുവൻ നനഞ്ഞു. അതിന്റെ ബാക്കി ഫ്രണ്ടാ.
അങ്ങനെ ഫോൺ ഞാൻ എൻ്റെ സ്വന്തം ക്യാമറാമാന് കൈമാറി.
അതിന്റെ ആവശ്യമില്ല.
ചൂണ്ട പിടിച്ചോണ്ട് നടക്കാനറിയാം, പക്ഷെ എറിയാനറിയില്ല.
ഞാൻ അവിടെ ഇരുന്നുണ്ടായിരുന്നു.
വെള്ളം കുറഞ്ഞ കുറച്ചുകൂടെ പണ്ടൊക്കെ ഇവിടെ ഇതായിരുന്നു.
കാല് വെന്ത്.
ഇതൊക്കെ തുരുത്തായിരുന്നു പണ്ടേ.
ഞാനില്ല.
ആ, അവിടെ നിന്നോ.
അങ്ങനെ ഞങ്ങൾ ആറിൻ്റെ നടുക്കെത്തി. എന്നെ ആറിൻ്റെ നടുക്ക് നിർത്തിയിട്ട് അനുവേട്ടൻ ചൂണ്ട എറിയാനായിട്ട് അങ്ങ് മാറിപ്പോവാട്ടോ. വന്നതല്ലേ, വന്ന സ്ഥിതിക്ക് ചുമ്മാ ഒന്ന് എറിഞ്ഞു നോക്കാം എന്ന് കരുതി. കുറേ നേരം വെയിൽ കൊണ്ടതല്ലാണ്ട് ഒന്നും സംഭവിച്ചില്ല, മീനെ ഒന്നും കിട്ടിയില്ല. ഞങ്ങൾ അവിടുന്ന് അക്കരയ്ക്ക് കയറാനായിട്ട് പോവുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഈ ആറിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ സാധിച്ചതിൽ എനിക്കൊത്തിരി സന്തോഷമുണ്ട്. എന്താ ഭംഗി, വെള്ളം നല്ല തെളിഞ്ഞ വെള്ളം, ആറിൻ്റെ അടിത്തട്ട് കാണാവുന്ന പോലെ വെള്ളത്തിനകത്തൂടെ നടക്കുക, വെള്ളത്തിൻ്റെ നടുക്കൂടെ, ആറിൻ്റെ നടുക്കൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ തന്നെ എന്താ അല്ലേ. ഞാൻ ചെറിയ തോട്ടിലൂടെ നടന്നിട്ടുണ്ട് ഇതുപോലെ തന്നെ. വെള്ളം കുറവുള്ള സമയത്ത്, മഴയൊന്നുമില്ലാതെ വേനലൊക്കെ സമയത്ത് പണ്ട് തോട്ടിൽ പോയി ഓലി കുത്തി വെള്ളമൊക്കെ എടുത്ത് തുണി നനയ്ക്കാനും കുളിക്കാനും ഒക്കെ പോവുമായിരുന്നു പണ്ട്. മഴക്കാലത്ത് ഞാൻ പോവാറില്ല, വേനൽക്കാണ് പോകുന്നത്. വേനൽക്കാണ് രസം. അന്നേരം ഇതുപോലെ നല്ല തെളിഞ്ഞ വെള്ളവും അതിനകത്തൂടെ മീൻ പിടിക്കാൻ പോകുന്നതും വളരെ രസകരമായ അനുഭവങ്ങളാണതെല്ലാം. അതൊക്കെ കുട്ടിക്കാലത്തായിരുന്നു. കൂട്ടുകാരുമൊത്ത് കുളിക്കാൻ പോവുകയും നീന്തുകയും ഒക്കെ ചെയ്യുമായിരുന്നു അവിടെ.
ഉം.
ഇതാ എന്താ ഭംഗിയല്ലേ, മുളകളൊക്കെ ഇങ്ങനെ വളഞ്ഞ് വെള്ളത്തിലേക്ക് നിൽക്കുന്നു. ഇവിടെയൊക്കെ നല്ല ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് നല്ല സൗകര്യം കേട്ടോ. ഫോട്ടോ ഷൂട്ട് ചെയ്യാനും വീഡിയോസൊക്കെ എടുക്കാൻ നല്ല സ്ഥലമാണ്. അങ്ങനെ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞാനും അനുവേട്ടനും തിരികെ ആറ് കടന്ന് വീട്ടിലേക്ക് പോവുകയാണ്.
പറ, നിങ്ങളെന്തേലും പറ.
ആ.
വെറുതെ ഒന്നുമില്ല. ഒഴുകിപ്പോയായിരുന്നു. ഈശ്വരാ, പക്ഷേ നല്ല ഒഴുക്കുണ്ട്.
ഏ,
കാലൊക്കെ പറഞ്ഞു പോയി.
അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ.
ഇതന്നെയാണോ?
മണലാണോ? മണലാണോ ഫുള്ള്?
അങ്ങനെ കറുത്തിരുണ്ട് കാർമേഘങ്ങൾ വന്നു തുടങ്ങി. ഉടനെ നല്ലൊരു മഴയ്ക്ക് കോളുണ്ടെന്ന് മനസ്സിലായ ഞങ്ങൾ പെട്ടെന്ന് അക്കരെ കയറി.
പാറയിട്ട് പോണോ? പാറ പോണോ?
അതിന് നടന്നു പോയിട്ടൊന്നുമില്ല.
ഇതിലേ ഇങ്ങനെ നടന്നു പോവാം.
ഇതിന് പിന്നെ പാറ.
പിന്നെ നടന്നാൽ പാറ ചെല്ലും.
പക്ഷെ അച്ഛൻ ഇങ്ങോട്ട് പോ. മീൻ കറി വെക്കാൻ എല്ലാം റെഡി ആയിക്കോളും.
പ്രകൃതിയുടെ വികൃതികൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. ദാ നോക്ക്, ആ ആറിന് നടുക്ക് കിടക്കുന്ന പാറ കണ്ടോ?
ചൂണ്ട മാത്രമേ ഉള്ളൂ, ചൂണ്ട കറി.
അതിൻ്റെ ആകൃതിയും ഷേപ്പും നോക്കിയേ, ഒരു മനുഷ്യൻ്റെ അസ്ഥികൂടം കിടക്കുന്ന പോലെ തോന്നില്ലേ? അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ബായ്.